നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നു എന്നുള്ളത് പി ഡബ്ല്യു ഡിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യമാണ്. മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക, അത് സ്റ്റേറ്റിന് അക്കാര്യത്തിൽ സ്റ്റേറ്റൊട്ടാകെ ഒരു വലിയ ഇടപെടലും പ്രവർത്തനങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരത്ത് പൂർത്തിയാകുന്നത്. ഈ സിവിൽ സ്റ്റേഷൻ്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ഉള്ള ഉദ്ഘാടന ചടങ്ങിലേക്ക് വരുമ്പം ഇതിനനുബന്ധമായുള്ള കാര്യങ്ങൾ കൂടി, അടിസ്ഥാന കാര്യങ്ങൾ കൂടി നിർവഹിക്കപ്പെടണമെന്നുള്ളതുകൊണ്ട് അക്കാര്യത്തിലും ശ്രദ്ധയുണ്ടായിട്ടുണ്ട്. പേരൂർക്കടയിൽ നിന്ന് പേരൂർക്കട കുടപ്പനക്കുന്ന് റോഡ് ആണ് ഇങ്ങോട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്. ആ റോഡ് നമ്മുടെ ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ ടാറിങ് നടത്തി പൂർത്തിയാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിച്ചുകൊണ്ട് മെച്ചപ്പെട്ട നിലയിൽ തന്നെ ഇങ്ങോട്ട് വരുന്ന ഏറ്റവും പ്രധാന റോഡെന്ന നിലയിൽ ഇതിനു മുൻപ് തന്നെ അത് പൂർത്തീകരിക്കാൻ കഴിയും. പ്രതികൂല കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതിന് മുൻപ് തന്നെ പൂർത്തിയാക്കുക എന്നുള്ള നിലയിലാണ്. പിന്നെ ഇവിടെ സിവിൽ സ്റ്റേഷൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടൊപ്പം പുതിയൊരു ബ്ലോക്കിൻ്റെ സാധ്യത കൂടി ഇനി അതും ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലുണ്ട്. അത് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഏതായാലും ഇത്രയും വിപുലമായൊരു കെട്ടിട സമുച്ചയം ജില്ലാ ഭരണകൂടത്തിന് ഉണ്ടാകുന്നു എന്നുള്ളത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു നേട്ടമായി തന്നെ കാണാൻ കഴിയും. ഇതിൻ്റെ അവശേഷിക്കുന്ന കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.